Vagamon real എസ്റ്റേറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് പുതിയതായി വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള ഇരുപത്തി രണ്ട് സെൻറ്റ് സ്ഥലത്തെക്കുറിച്ചാണ്. വാഗമൺ ടൗണിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന തേയിലത്തോട്ടങ്ങളുടെ നടുവിലായി ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നു. അതിമനോഹരമായ വ്യൂ പോയിന്റും നല്ല കോടമഞ്ഞും തണുപ്പും ലഭിക്കുന്ന ഭൂപ്രദേശം ആണിത്. നിരപ്പായ ഭൂമി ആയതിനാൽ കൺസ്ട്രക്ഷൻ കോസ്റ്റ് വളരെ കുറവായിരിക്കും. ഈ സ്ഥലത്തിൻ്റെ അടുത്തായി ധാരാളം റിസോർട്ടുകൾ സ്ഥിതി ചെയ്യുന്നു. റിസോർട്ടുകൾക്കും വില്ല പ്രോജക്റ്റുകൾക്കും മറ്റ് ടൂറിസം ഉപയോഗത്തിനും ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണിത്. സ്ഥലത്തിൻ്റെ എല്ലാ ഡോക്യുമെൻസും വളരെ ക്ലിയറാണ്. എൽ എ പട്ടയഭൂമിയാണ് ഇത്. വാഗമണ്ണിൽ സ്വന്തമായി റിസോർട്ട്, വില്ല എന്നിവ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ അവസരം പരമാവധി ഉപയോഗിക്കുക. സ്ഥലത്തിന് വഴി, വെള്ളം, കറണ്ട് എന്നിവ ലഭ്യമാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഈ സ്ഥലം കാണുവാനും കൂടുതൽ അറിയുവാനും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പരുമായി കോൺടാക്റ്റ് ചെയ്യുക.